വീണ്ടും വിവാദ പ്രസംഗവുമായി പി സി ജോർജ് രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ലവ് ജിഹാദ് വർദ്ധിക്കുന്നുവെന്നാണ് പി സി ജോർജിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന. മീനച്ചിൽ താലൂക്കിൽ മാത്രം ലവ് ജിഹാദിലൂടെ 400ഓളം പെൺകുട്ടികളെ നഷ്ടമായെന്നാണ് മുൻ MLA P C ജോർജിന്റെ പക്ഷം. ക്രിസ്ത്യാനികൾ അവരുടെ പെൺമക്കളെ 24 വയസ്സാകുമ്പോഴേക്ക് വിവാഹം കഴിച്ചയക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ലഹരി ഭീകരതയുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് പി സി ജോർജ് ഇത്തരത്തിലൊരു വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ പ്രസംഗത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മദ്യവും മയക്കുമരുന്നും മാത്രമല്ല കേരളത്തിന്റെ പ്രശ്നമെന്നാണ് അദ്ദേഹത്തിന്റെ വിവാദ പരാമർശത്തിന്റെ തുടക്കം. ഈരാറ്റുപേട്ടയിൽ ഒരു കെട്ടിടത്തിൽ ഈ കേരളം മുഴുവൻ കത്തിക്കാൻ മാത്രമുള്ള സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടിച്ചിരിക്കുകയാണ്. അതെവിടെ കത്തിക്കാനാണെന്ന് തനിക്കറിയാമെന്നും കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും അപകടകരമാണ്. മീനച്ചിൽ താലൂക്കിൽ മാത്രം 400 പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടു. 41 പേരെ മാത്രമാണ് തിരികെ കിട്ടിയത്. ക്രിസ്ത്യാനികൾ 24 വയസ്സിന് മുൻപ് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ തയ്യാറാകണമെന്നും യാഥാർത്ഥ്യം മനസ്സിലാക്കി രക്ഷിതാക്കൾ പെരുമാറണമെന്നാണ് പി സി ജോർജിന്റെ പ്രസ്താവന. കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിൽ പിടികൂടിയ സ്ഫോടക വസ്തുക്കൾ കേരളം മുഴുവൻ കത്തിക്കാനുള്ളതുണ്ട്. അത് എവിടെ കത്തിക്കാനാണെന്നും അറിയാം, പക്ഷെ പറയുന്നില്ലെന്നും രാജ്യത്തിന്റെ പോക്ക് അപകടകരമായ നിലയിലാണെന്നും പി സി ജോർജ് പറഞ്ഞു. മതവിദ്വേഷ പരാമർശ കേസിൽ ജാമ്യത്തിൽ കഴിയുന്നതിനിടെയാണ് പി സി ജോർജിന്റെ ഇത്തരത്തിലെ വിവാദ പ്രസംഗം. ഇക്കഴിഞ്ഞ ജനുവരി 6-ന് ഒരു ചാനൽ ചർച്ചയിൽ പി സി ജോർജ് നടത്തിയ പരാമർശത്തിനെതിരെയാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം തുടങ്ങിയ വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരുന്നത്. ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റിയാണ് പരാതി നൽകിയത്. ചർച്ചയ്ക്കിടെ പി സി ജോർജ് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്നായിരുന്നു പരാതി. എന്നാൽ മതവിദ്വേഷം ജനിപ്പിക്കുകയോ മതവികാരം വ്രണപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലെന്ന് ജോർജിന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. പി സി ജോർജിന്റെ മുൻ കേസുകളുടെ വിശദാംശങ്ങൾ പ്രോസിക്യൂഷൻ ഹാജരാക്കുകയും തുടർന്ന് അദ്ദേഹം ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്നും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നും പ്രോസിക്യൂഷൻ പറയുകയായിരുന്നു.